ഇതാ നമ്മുടെ വണ്ണാത്തിപ്പുള്ളിൻ്റെ കുട്ടികളൊക്കെ വലുതായിട്ടോ. അതിന് തൂവലൊക്കെ വന്നു, നന്നായിട്ട് വായ തുറന്ന് കരയാനൊക്കെ തുടങ്ങി. മോനിപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഇവരിങ്ങനെ ഫുഡ് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കും, എന്തൊക്കെയാണ് കൊണ്ടുകൊടുക്കുന്നതെന്ന്. അതിങ്ങനെ അവിടെ ഇവിടെയും മരത്തിലൊക്കെ ഒളിച്ചിരുന്ന് ഓരോന്നിനെയൊക്കെ കൊത്തിക്കൊണ്ടുവന്ന് കൂട്ടിൽ കൊടുക്കുന്ന കാണാൻ നല്ല രസമാണ്.
നോൾത്തു കാണിച്ചാട്ടെ.
ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് കുറച്ചധികം സമയം വെറുതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ചെടികൾ കുറച്ച് പരിചയപ്പെടുത്തരാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ട്രോപ്പിക്കൽ ഗാർഡൻ്റെ സെറ്റപ്പാണ്. ഇവിടെ കുറച്ച് ആന്തൂറിയും അതുപോലുള്ള ചെടികളൊക്കെ, പിന്നെ കുത്തി വെച്ചിട്ട് മുള വരുന്നതും അതൊക്കെ ഈ ഒരു സൈഡിലാണ് വെക്കൽ. അവിടെ വെയിൽ ഇത്തിരി കുറവായതുകൊണ്ട്. ഇത് ഞങ്ങൾ പുഷ്പോത്സവം എന്ന് വാങ്ങിച്ച ഓർക്കിഡ് പ്ലാന്റ്സ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ശരിക്കും മോൻ്റെ ഊഞ്ഞാലായിരുന്നു. ഇതും പുതുതായിട്ട് വാങ്ങിച്ചിരിക്കുന്ന ഒരു ബോഗൺവില്ലയാണ്. ആൻഡ് ഇത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയാണ് നിറച്ച് വിരിഞ്ഞിട്ട് കാണാൻ. ഇത് റങ്കൂൺ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ്. കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ചെമ്പകത്തിൻ്റെ ചെടിയുടെ മൊട്ടാണ്, വിരിയാറായി. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയതൊന്നല്ല. ഇത് രണ്ടും ഒരു കൊമ്പിൽ വിരിഞ്ഞിരിക്കുന്നതാണ്. ഒരു സൈഡിൽ ഓറഞ്ചും ഒരു സൈഡിൽ നല്ല പിങ്ക് കളറും. എന്താണ് ഇതിൻ്റെ ബാക്കിലെ രഹസ്യം എന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ വൈറ്റ് ബോഗൺവില്ലയാണ്, ഇപ്പം നിറച്ച് വിരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വെയിൽ നല്ലോണം കിട്ടുന്നതുകൊണ്ട് ബോഗൺവില്ലാസാണ് അധികം ഉള്ളത്. പിന്നെ ഈയിടെ ഞങ്ങൾ ഓൺലൈനായി വാങ്ങിച്ചതിൽ ഏറ്റവും വേർത്തായിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇത് ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞങ്ങളുടെ ജർബറ പ്ലാന്റ്. ഇത് ഞങ്ങളുടെ വാട്ടർ ലില്ലിയും താമരയൊക്കെയുള്ള സെക്ഷനാണ്. ആൻഡ് ഇത് ഞങ്ങൾ പുഷ്പോത്സവം നിന്ന് വാങ്ങിച്ച അഡീനിയം പ്ലാന്റ് ആണ്. ഒന്ന് രണ്ടെണ്ണത്തിൽ പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, ജസ്റ്റ് വിരിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് മുന്നേ പർച്ചേസ് ചെയ്തതാണ്, ഇപ്പോൾ പൂ പിടിച്ച് വരുന്നതാണ്. ഇത് പിന്നെ അറിയാലോ, പണ്ടേ ഉള്ള ഒരു നാടൻ പൂവല്ലേ. പിന്നെ ഇതൊക്കെ ഞങ്ങൾ വിത്തിട്ട് മുളപ്പിച്ച ചെറിയ ചെറിയ പ്ലാന്റ്സാണ്, വലുതായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് അഡീനിയം കൊമ്പ് നട്ടാൽ മുളക്കുമെന്ന്. അങ്ങനെ കൊമ്പ് നട്ട് തിരി വന്നൊരു പ്ലാന്റാണ്, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതും അതുപോലെ കൊമ്പ് നട്ടുവെച്ചതാണ്. അതുപോലെ തന്നെ നാടൻ്റെ ഒന്ന് രണ്ട് കൊമ്പുകൾ കൊത്തിയിട്ട് മുളച്ച് വന്ന ഇതും അങ്ങനെ നിൽക്കുന്നുണ്ട് അത്ര. ഇതിന് പൂവൊന്നും വിരിഞ്ഞിട്ടില്ല, പക്ഷേ തിരികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ മുഴുവൻ അഡീനിയം പ്ലാന്റ്സ് ആണ് ഉള്ളത്. ആൻഡ് ഇനി വരുന്നത് കുറച്ച് ചെടികളും പച്ചക്കറികളൊക്കെ കൂടിയുള്ളതാണ്. ഇവിടെ കുറച്ച് ചീരയും മുളകും ഒക്കെ നട്ട് നട്ടിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെ ഒരു വാട്ടർ ലില്ലിക്ക് മൊട്ട് വന്ന് കിടപ്പുണ്ട്, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയായിരിക്കും. ഇതൊക്കെ ഞങ്ങൾ ചെറിയ ജിഫി ബാഗ് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് വലുതായി വരുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണം അതുപോലെ ചെറിയ പ്രായത്തിലുള്ളതുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റപ്പിൻ്റെ അടുത്തടുത്തായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. ആൻഡ് ഒന്ന് രണ്ട് ചെടികളെ കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പേർപ്പിൾ കളറിലുള്ളൊരു ബോഗൺവില്ലയാണ്. അതുപോലെ തന്നെ നല്ല ഓറഞ്ച് കളറുള്ള ഒരു ബോഗൺവില്ലയാണിത്. ഇതൊക്കെ ഇപ്പം നിറച്ച് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആൻഡ് നല്ല വൈറ്റ് കളറുള്ള വേറൊരു ഇനാണിത്. പിന്നെ കാണിക്കുന്നത് ചെടികൾക്കിടയിൽ പരാഗണം നടക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ഗ്രാഫ്റ്റിങ്ങും ചെയ്യാതെ ഇങ്ങനെ ഓരോ വെറൈറ്റീസ് ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ ഗാർഡനിൽ. ഇനി ഇത് നയൻറ്റി നയൻ പെറ്റൽസിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഫ്ലെയിം ഓറഞ്ച് അതുപോലെ ഫ്ലെയിം റെഡ് രണ്ട് തരത്തിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നല്ല പ്ലാന്റ് ആയിരുന്നു. ഇതിപ്പോൾ ഈ അടുത്ത് പഴശ്ശി ഗാർഡനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇത് ഞാനൊരു വീഡിയോ കണ്ട് ചെയ്തൊരു പരീക്ഷണമാണ്. അതിലൊരെണ്ണത്തിനിപ്പോൾ മുള വരുന്നുണ്ട്, ഒരെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇതും ഈ അടുത്ത് വാങ്ങിച്ച രണ്ട് മൂന്ന് പ്ലാന്റ്സാണ്. ഇത് മാറ്റി നടണത്രേ. ആൻഡ് ഇത് നിങ്ങൾ വീഡിയോസിലൊക്കെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള നിറച്ച് വിരിയുന്നൊരു വൈറ്റ് റോസാണ്. ഇത് നമ്മുടെ നാടൻ എപ്പോഴും പൂവിരിഞ്ഞ് നല്ല സൗന്ദര്യമുള്ളൊരു ചെടിയാണ്. ഇതൊക്കെ ഞങ്ങൾ പേൾ ഗ്രാസിൻ്റെ ഇടയിലായിട്ട് നട്ടുകൊടുത്തിട്ടുള്ള ചെക്കി ചെടികളാണ്. അപ്പോൾ അതിലൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ജനുവരി ഫ്ലവറാണ്. ഇപ്പോൾ ഫെബ്രുവരി പകുതിയാവാറായി, ഇപ്പോഴാണ് വിരിഞ്ഞത്. ഇതൊക്കെ ചെക്കിയുടെ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നടന്ന് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ചെടികളും നമ്മുടെ പക്ഷിയൊക്കെ നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോനും ഉണ്ട് കൂടെ തന്നെ. മുട്ട വിരിഞ്ഞ ആ കുഞ്ഞുങ്ങൾക്ക് വിട്ടൊഴിയാത്ത വിശപ്പാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?